ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണിത്. ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോ കാണാം. ഈ പായസം ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ആദ്യം തന്നെ തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കണം. അതിന് വേണ്ടി ഞാൻ ഒരു തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അത് ചിരകിയതിന് ശേഷം മിക്സിയുടെ ജാറിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് വെള്ളമൊഴിച്ച് ആദ്യം കുറച്ച് വെള്ളമൊഴിച്ചിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. എന്നിട്ട് പിഴിഞ്ഞതിന് ശേഷം രണ്ടാം പാലും അതേപോലെ കുറച്ച് വെള്ളമൊഴിച്ച് നമുക്ക് എടുക്കാം. ഒന്നാം പാലും രണ്ടാം പാലും വേറെ വേറെ മാറ്റി വെക്കണം. ഇനി നമുക്കിത് അടിച്ചെടുക്കാം. ഇനി നമുക്ക് ആദ്യം അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഒന്ന് വറുത്തെടുക്കാൻ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായി. പാൻ ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഞാൻ 1.5 സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്യ് ഇപ്പം മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. ഇതും മുന്തിരി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. നമുക്ക് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതോടൊപ്പം നമുക്ക് മുന്തിരി ഇട്ട് കൊടുക്കാം. നമുക്കത് കോരി മാറ്റാം. അണ്ടിപ്പരിപ്പ് മുന്തിരി ഞാൻ കോരി മാറ്റിയിട്ടുണ്ട്. നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടൊക്കെ ചെയ്യാം. അണ്ടിപ്പരിപ്പ് മുന്തിരി ഞാനിപ്പോൾ കുറച്ചീച്ച ചേർക്കണുള്ളൂ. ഇനി ഇതിലേക്ക് ഞാൻ 1/4 കപ്പ് അളവിൽ വെളുത്ത അവിലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നമുക്കിത് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. നെയ്യിൽ തന്നെ ബാക്കി നെയ്യുണ്ടല്ലോ അതിൽ തന്നെ നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം. നെയ്യുടെ ടേസ്റ്റ് അധികം വേണ്ടിയവർക്ക് അര സ്പൂണും കൂടിയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ ഇതിൽ തന്നെ സേമിയവും വറുക്കാനുള്ളതാണ്. അപ്പോൾ നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും. അതുമ്മലും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിതും ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഞാൻ ഇതിക്ക് മുമ്പ് സേമിയ പായസവും ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. പല സൈസിൽ ഞാൻ ഇട്ടിട്ടുണ്ട്, വെറൈറ്റി ആയിട്ടുള്ള. അതിൽ നിന്നൊക്കെ വെറൈറ്റി ആയിട്ട് തന്നെയാണ് ഇന്ന് ഞാനിത് ഉണ്ടാക്കണത്. അപ്പോൾ നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. എല്ലാവരും ഒന്ന് കാണാം, അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇത് പായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതും ഒന്ന് കോരി മാറ്റാം. ഇനി ഞാൻ അവിലും മാറ്റിയിട്ടുണ്ട്. ഇനി ഞാൻ വീണ്ടും അര സ്പൂണ് നെയ്യും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇനി ഞാൻ ഒന്ന് പഴമൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാനാണ്. ചെറുപഴമാണ്, നമ്മളെ വീട്ടിലുണ്ടായ പഴമാണ്. ഏത് പഴമായാലും ചേർക്കാട്ടോ. ഞാനിപ്പോൾ ഇതെൻ്റെ കയ്യിലുള്ള കാരണം ഞാനിത് ചേർക്കണമെന്നുള്ളൂ. ഒരു വ്യത്യസ്തത ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ പഴവും ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതും ഒന്ന് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് നമുക്കിങ്ങനെ ആ നെയ്യിൽ പരത്തിയിട്ട് കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ വഴന്ന് വന്നോളൂ ഇത്. എന്നിട്ട് ഇതൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ഇതും ഒന്ന് കോരി മാറ്റാം. ഇത് ഒന്ന് റോസ്റ്റ് ആവണം കേട്ടോ, അല്ലെങ്കിൽ നമ്മൾ പായസത്തിലിട്ട് കഴിഞ്ഞാൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. നെയ്യ് കിടന്നൊന്ന് റോസ്റ്റായി വന്നാലാണ് അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുക. ഇതൊന്ന് ആയി വരട്ടെ. നല്ല പോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ നെയ്യിലിങ്ങനെ പഴം വറക്കുമ്പോൾ. ഒരു മിനിറ്റും കൂടി നമുക്കിങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇത് ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഇതും കോരി മാറ്റാം. പഴവും ഞാൻ കോരി മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ബൗള് സേമിയമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതും ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ നെയ്യൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല കേട്ടോ. എന്ന് വെച്ചാൽ എല്ലാത്തിലും നെയ്യ് ഒഴിക്കുമ്പോൾ ഭയങ്കര സ്മെല്ല് വരും, നെയ്യുടെ ടേസ്റ്റും വരുമ്പം പായസം കുടിക്കുമ്പോൾ അധികം ഇതുണ്ടാവില്ല. അപ്പം നല്ല നെയ്യുടെ സ്മെല്ലും ടേസ്റ്റൊക്കെ ഇഷ്ടമുള്ളവർക്ക് വീണ്ടും ഈ അര സ്പൂണോ ഒരു സ്പൂണോ ചേർത്ത് സേമിയോ വറുത്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ചേർത്തിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ പാനിൽ അത്യാവശ്യം ഉണ്ട്, കുറച്ചായാലും ഇതിൽ സേമിയ വറുക്കാനുള്ള നെയ്യുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ ചേർത്തില്ല. അപ്പോൾ നമുക്ക് ഇതും ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. സേമിയോ ഇപ്പോൾ റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി നമുക്ക് പായസം ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു കടായി വെച്ചിട്ടുണ്ട്. ഇതിൽ ഞാൻ രണ്ടാം പാലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയും പാകത്തിനാണ് ഞാൻ രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് ചൂടായി വരട്ടെ. ഇതിപ്പോൾ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് സേമിയ ഇട്ട് കൊടുക്കാം. വറുത്ത് വെച്ചിട്ടുള്ള സേമിയ ഇട്ട് കൊടുക്കാം. അപ്പോൾ വെന്തും കിട്ടണ്ടേ സേമിയ. ഇനി നല്ല പോലെ ഇളക്കി കൊടുക്കുക. സേമിയ ഒന്ന് വെന്ത് വരട്ടെ. ഇനി ഇതിലേക്ക് നമുക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു മുക്കാൽ ബൗൾ പഞ്ചസാര എടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിനി വേണമെങ്കിൽ ബാക്കി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. കൂടിപ്പോണ്ട, നല്ല മധുരം വേണ്ടിയവർക്ക് മുക്കാൽ ഒരു ബൗൾ വരെയും ചേർത്ത് കൊടുക്കാം കേട്ടോ. മധുരത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. കൂട്ടണമെങ്കിൽ കൂട്ടാ, കുറക്കണമെങ്കിൽ കുറക്കട്ടാ. നമുക്ക് നല്ല പോലെ ഇളക്കി കൊടുത്ത് ഈ സേമിയൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. സേമിയ ഇപ്പോൾ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. കുറേ നേരമായി ഇതിപ്പോൾ തിളച്ചുകൊണ്ടിരിക്കണത്, ഇളക്കിക്കൊണ്ടേയിരിക്കുന്നുണ്ട് കേട്ടോ ഞാൻ. ഇനി നമുക്കിതിലേക്ക് ഞാൻ ഒരു മുക്കാൽ ബൗള് ചവ്വരിയാണ് വേവിച്ച് വെച്ചേക്കണതാണ്, ഇത് ചേർത്ത് കൊടുക്കുക. നല്ല പോലെ നമുക്ക് ഇളക്കി കൊടുക്കുക.
ചവരിയും കൂടി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം നമുക്ക്. ചവരി പിന്നെ ഓൾറെഡി ഞാൻ വേവിച്ച് വെച്ചത് കാരണം പിന്നെ അത് ഇതിൽ കിടന്ന് വേവേണ്ട ആവശ്യമില്ല. അപ്പം അതും ആ കട്ടൊക്കെ ഒന്ന് ഉടഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ ഏകദേശം ആവാനായിട്ടുണ്ട്. നല്ല പോലെ നമുക്കൊരു 1-2 മിനിറ്റും കൂടിയും ചവ്വരിയും കൂടി ഇട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിപ്പോൾ ചവ്വരിയും കൂടി ഇട്ടിട്ട് ഏകദേശം ഒരു 1-2 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇത് കുറുകി വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ആ അവിലില്ലേ അത് ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ ആയ പഴവും ചേർത്ത് കൊടുക്കുക. നമുക്ക് ഹൈ ഫ്ലെയിമിൽ നിന്നൊന്ന് കുറച്ച് കൊടുക്കാം കേട്ടോ. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിതൊന്നിനി ചെറുതായിട്ട് 1-2 മിനിറ്റും കൂടി നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇതിപ്പോൾ നല്ല പോലെ തിളച്ചൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഞാൻ ഒരു 3 ഏലക്കായാണ് ചതച്ചെടുത്തത്, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു പിഞ്ച് ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല പോലെ ഇളക്കി കൊടുക്കുക. ഏലക്കായ എല്ലായിടത്തും ആവണ രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിപ്പോൾ റെഡിയായി വന്നിട്ടുള്ളൂ, ഇത്രേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഈ പായസം കുടിക്കുമ്പോൾ ആ അവിലും പഴമൊക്കെ ഇടയിൽ ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇതിപ്പോൾ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിലേക്ക് ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കാം. ഇനി ഞാൻ ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കണം. ഇത് ഇരുന്നൊന്നും കൂടി തിക്കാവൂട്ടാ. അപ്പം മധുരം പോരെങ്കിൽ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാട്ടെ. ഈ ടൈമിൽ മധുരം നോക്കിയിട്ട് വേണമെങ്കിൽ ഈ ഒന്നാം പാൽ ഒഴിക്കണേൽ മുന്നേ നിങ്ങൾക്ക് പോരെങ്കിൽ ഇട്ട് കൊടുക്കാട്ടെ മധുരം. അപ്പം ഇതിൻ്റെ കറക്റ്റായിരുന്നു. ഞാൻ പിന്നെ വീണ്ടും ബാക്കി വന്നായ പഞ്ചസാര ഞാൻ ഇട്ട് കൊടുത്തില്ല. എന്താണെന്ന് വെച്ചാൽ പാകത്തിന് തന്നെ മധുരമായിട്ടുണ്ട്. നല്ല പോലെ ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള ആ അണ്ടിപ്പരിപ്പ് മുന്തിരി ചേർത്ത് കൊടുക്കുക. ഇത്രയുള്ളൂ പരിപാടി. നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ ഇപ്പം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ പായസം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. കണ്ട, ഇത്രേ ഉള്ളൂ. നല്ല പോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടില്ല കേട്ടാ. ഒന്നും കൂടി ഒന്ന് കുറുകി വരാനുണ്ട്. ലോ ഫ്ലെയിമിലാണ് ഞാൻ വെച്ചിട്ടുള്ളത്. എന്നാൽ ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ ഒന്നാം പാൽ ഒഴിച്ചേക്കണതാണ്, അപ്പോൾ പെട്ടെന്ന് പിരിഞ്ഞു പോവും. ലോ ഫ്ലെയിമിലാണ് ഞാൻ വെച്ചിട്ടുള്ളത്. നല്ല പോലെ ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാണ്ട. ചെറുതായിട്ട് സൈഡിലൊക്കെ ഒന്ന് തള വരുന്നുണ്ട്. ഇനി വെച്ചാൽ ഇത് പിരിഞ്ഞു പോവും. അപ്പോൾ ഞാനിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് ഇത്രേ ഉള്ളൂ പരിപാടി.
ഇനി നമുക്കിത് മാറ്റി വെക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ സേമിയ അവില് പഴം വെച്ചിട്ടുള്ള പായസം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണ്, സിമ്പിളല്ലേ ചെയ്യാൻ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇനി നമുക്ക് പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബൈ.